അസ്സലാമു അലൈക്കും, ഞാൻ സൽന. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തേത് ഒരു gardening റിലേറ്റഡ് വീഡിയോ ആണ്. മതിലുമേലൊക്കെ വളരുന്ന പാല് നമുക്കെപ്പോഴും ഒരു തലവേദനയായിരിക്കും അല്ലേ? അപ്പോൾ നമുക്കിതിനെ എങ്ങനെയാണ് നമുക്ക് ചെടികൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. നമുക്ക് പച്ചക്കറി കൃഷിയിലും നമുക്ക് പോട്ട് മിക്സ് ആയിട്ടൊക്കെ എങ്ങനെയാണ് ഈ ഒരു പായലിനെ ഉപയോഗിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തിട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ മഴയൊക്കെ ഒന്ന് മാറി വരുന്ന ഒരു ടൈമാണല്ലോ. അപ്പോൾ ഈ ഒരു ടൈം നമുക്ക് പാലൊക്കെ കളക്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടൈം. മഴ സമയത്ത് നമുക്ക് ഇതുപോലെ മതിലുമേലൊക്കെ ഉള്ള പാലൊക്കെ നമുക്ക് മഴ സമയത്ത് തന്നെ കളക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന
നനവുള്ളപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കളക്ട് ചെയ്യാൻ പറ്റും.
ഇത് നമ്മൾ സൺസൈഡൊക്കെ വൃത്തിയാക്കുമ്പോൾ കിട്ടിയതാണ്. അപ്പോൾ ഇത് നമുക്ക് മഴയുള്ള സമയത്ത് തെന്നി വീഴുന്നതുകൊണ്ട് മഴയുള്ള സമയത്ത് അവിടെ കയറാനും പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു ടൈമിൽ ഇതുപോലെ കളക്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെടികൾക്കൊക്കെ നല്ല രീതിയിൽ ഇതിനെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ സൺസൈഡൊക്കെ വൃത്തിയാക്കുമ്പോൾ കിട്ടിയതാണ്, അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇപ്പോൾ കുറച്ചധികം തന്നെ ഇത് കളക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഏത് തരം ചെടികൾക്കും ഇത് ഉപയോഗിക്കാം.
ഇത് നന്നായിട്ട് വെള്ളത്തെ പിടിച്ചു നിർത്തുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ചകിരിച്ചോറിന് പകരമായിട്ട് തന്നെ ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും.
ഇതിൽ 6.8 വരെ അസിഡിറ്റിയാണ് ഉള്ളത്. അപ്പോൾ നമ്മളിത് ചെറിയ ചെറിയ ചെടികൾക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇത് ദോഷമായിട്ട് വരും. അപ്പോൾ നമുക്ക് ട്രീറ്റ് ചെയ്തിട്ടേ ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുള്ളൂ. നമുക്ക് പൊട്ടാറ്റോ, ബീട്രൂട്ട് അതുപോലത്തെ പച്ചക്കറി കൃഷികൾക്കൊക്കെ നമുക്ക് നേരിട്ട് തന്നെ ഉപയോഗിക്കാം. നല്ലൊരു വളമായിട്ട് പോട്ടി മിക്സായിട്ടൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അല്ലാത്തപ്പോൾ നമുക്കിത് ട്രീറ്റ് ചെയ്തിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിതിൽ നിറച്ചും വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുമ്മായത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുമ്മായം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ഇത് കുറച്ചധികം എടുത്തോണ്ട് തന്നെ എനിക്ക് ആദ്യമേ തന്നെ പിന്നെ ഇത് മാറ്റിയിട്ടൊക്കെ വേറെ പാത്രത്തിൽ ഇടാൻ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ വെള്ളം നിറച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. കുറച്ചൊക്കെ ആണെങ്കിൽ നമുക്ക് വെള്ളത്തിൽ നിന്ന് കുമ്മായം കലക്കിയിട്ട് ഇത് ഇട്ട് വെച്ചിരുന്നാൽ മതി. അരമണിക്കൂർ കുമ്മായത്തിൻ്റെ വെള്ളത്തിലിട്ട് വെക്കുക, കൂടുതൽ സമയം വെക്കണ്ട. അപ്പോൾ ഒരു പൊട്ട സ്മെല്ല് വരും. ഇപ്പോൾ വലിയൊരളവ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് പിഴിഞ്ഞെടുക്കാനുള്ള ബുദ്ധിമുട്ടാണല്ലോ. ചെറിയ അളവിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പിഴിഞ്ഞെടുക്കാൻ പറ്റും. അല്ല, അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു തുണി വിരിച്ചിട്ട് അതിലേക്ക് ഇതിനെ അങ്ങനെ വാരിയിടുകയാണ്. ഇപ്പോൾ തലേന്ന് വൈകുന്നേരമൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പിറ്റേന്നൊക്കെ ഇത് നല്ല രീതിയിൽ തന്നെ ഉണങ്ങി എടുക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വാർന്ന് പോയിക്കോളും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിതിനെ നന്നായി ഉണക്കിയെടുത്തിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കിത് ഏത് തരം ചെടികൾക്കും നമുക്കിത് ഉപയോഗിക്കാം. ഇതിനെ നമുക്ക് നല്ലൊരു പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിനെ മണ്ണിൻ്റെ കൂടെ ചേർത്ത് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ചകിരിച്ചോറിന് പകരമായിട്ട് നല്ല രീതിയിൽ ഇത് പ്രവർത്തിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല എയർ സർക്കുലേഷൻ ഉണ്ടാവാനും ചെടികൾക്ക് നല്ല രീതിയിൽ വേരോട്ടം ഉണ്ടാക്കാനും ഒക്കെ സഹായിക്കും. ഇതിൽ നൈട്രജൻ അടങ്ങിയതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു വളമായിട്ടൊക്കെ പ്രവർത്തിക്കുന്നതാണ്. ഇതിൽ വെള്ളം അബ്സോർബ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ളതുകൊണ്ട് തന്നെ ചകിരിച്ചോറിന് പകരക്കാരനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സാധനമാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.